എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടും ചീസി ആയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഓയിൽ ഞാൻ ഇതിന് ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മാത്രം പൊരിച്ച് വെച്ചിട്ടുണ്ട്. 100 ഗ്രാം ചിക്കൻ. അതിലേക്ക് ആ ഓയിലിലേക്ക് തന്നെ ഞാൻ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴണ്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴണ്ട് വരുമ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴണ്ട് വരണം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് കൂട്ടിയിട്ടിട്ട് നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതൊന്ന് 100 ഗ്രാം ചിക്കൻ അതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്, പൾസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടും. അതും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3/4 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അത് അരച്ചെടുത്തിട്ട് വന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ദോശ തവ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് തടവി കൊടുക്കാം. ബ്രഷ് കൊണ്ടോ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഈ ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് നൈസായിട്ടുള്ള ദോശ ചുട്ടെടുക്കണം. ഒരു ഭാഗം ആകുമ്പോൾ മറുഭാഗത്ത് മൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ എല്ലാ ദോശയും ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആ പ്ലേറ്റ് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഓരോ ദോശയായിട്ട് വെച്ച് കൊടുക്കാം. അതിനെ ഇങ്ങനെ നടുവിൽ മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുക്കാം. അതിന് സെൻറ്ററിലായിട്ട് നമുക്ക് ഒരു സ്പൂണ് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ ചിക്കൻ്റെ, അത് വെച്ച് കൊടുക്കാം. അതിന് മേലെ ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നില്ല. എന്നിട്ട് അതിനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതേപോലെ മടക്കി കൊടുക്കാം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. അവസാനം ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇത് മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ എല്ലാ ദോശയിലും നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശ തവ അടുപ്പത്ത് വെച്ച് കുറച്ചധികം തന്നെ ഓയിലോ നെയ്യോ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മളാക്കി വെച്ച നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ദോശ ഓരോന്നോരോന്നായി അതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗം ബ്രൗൺ കളറാവുമ്പോൾ മറിച്ചിട്ടിട്ട് അത് മറുഭാഗവും ബ്രൗൺ കളറാക്കി എടുക്കാം. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് ചീസ് അതിന് മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റാവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നല്ല ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിന് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ചീസൊക്കെ അതിൻ്റെ ഉള്ളിൽ ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.